On strike. Come on, come on, come on. അവിടെ ഏതാണ്ട് കറക്കിക്ക് എത്തിയത്. ക്യൂൻ ക്യൂൻ പടപട കയറി. എവിടെ ക്യൂവിന്റെ പെട്ടന് ഒരു രക്ഷയില്ല. അടുത്ത ആൾ കടിച്ചു. ഉടക്കിയാ ഷിറ്റ്. പോന്ന് പോന്ന് മക്കളെ, പോന്ന് മക്കളെ, കല്ലുമെന്ന് പോന്ന് മക്കളെ. Tuna tuna tuna. On strike. Come on, come on, come on. Ashkar on strike. ഇതിവിടെ വേറൊരു സ്ട്രൈക്ക് ഇട്ടിട്ടുണ്ട് ഒരു ഫിലിപ്പീനിക്ക്. Come on, come on, come on Ashkar, come on Ashkar. അവിടെ ഏതാണ്ട് കറക്കിക്ക് എത്തിയത്. അനീഷ് ഭായ് ഇറങ്ങണ്ടട്ടാ, ഇറങ്ങണ്ടട്ടാ.
Sir.
അത് ക്യൂവിന്റെ കുട്ടികളതുകൊണ്ട്.
Putol yan dyan, sino mo? Putol yan dyan. Putol yan dyan. May bato dyan eh. Ha? May ba ilalim yan eh. Susok-sok yan dyan.
Yes, ക്യൂവിന്റെ ഒരു കുട്ടീനെ നമ്മുടെ അഷ്കറിനെ നോക്കാം നമുക്ക്. അഷ്കറെ കൂടുമ്പേക്ക് വിടണ്ടട്ടാ, സൂക്ഷിച്ച് സൂക്ഷിച്ച്.
Uy.
ആ ക്യൂൻ ക്യൂൻ പടപട കയറി. എവിടെ ക്യൂവിന്റെ പെട്ടന് ഒരു രക്ഷയില്ല. അടുത്ത ആൾ കടിച്ചു. അബോ
Dong, dong! May maliit pa rito, dong! May maliit pa rito! May gamay pa ba na? Layo pa man na kang...
എടാ മറ്റൊരു രണ്ടുപേരും ക്രോസ് ആവില്ലട്ടാ, ക്രോസ് ആവില്ലട്ടാ. അഷ്കറാ ഇവനെ നോക്കട്ടാ. ആ അവന്റെ പൊട്ടിപ്പോയി. അഷ്കറെ നോക്കി നോക്കി, ഇതെവിടെ അവിടുത്തെ jig എറിഞ്ഞിട്ട് വലിക്കുന്നുണ്ട്. ബുദ്ധിബോധമില്ലാത്ത ടീം എന്താ ചെയ്യാ? തരണ്ടേ തരണ്ടേ കിങ്ങ. പതുക്കെ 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 പതുക്കെ. കല്ല് മറിഞ്ഞടാ, കല്ല് മറിഞ്ഞ് കല്ല് മറിഞ്ഞ്. ലൂസാക്കി വിട്, ലൂസാക്കി വിട്. സ്പൂൾ ഔട്ടി. ഷിറ്റ്. ഇല്ല ഇല്ല ഇല്ല, വലിക്ക് വലിക്ക് വലിക്ക്. എന്നാ പൂശി, ഒന്നും നോക്കാനില്ല. അങ്ങോട്ട് വിടില്ല, അങ്ങോട്ട് വിടില്ല. ഇങ്ങോട്ട് വലിക്ക്, ഇങ്ങോട്ട് വലിക്ക്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് അഷ്കറ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ലൂസാക്ക് ലൂസാക്ക്. കല്ല് തന്നെ പൊക്കി പിടിക്ക്, പൊക്കി പിടിക്ക്, പൊക്കി പിടിക്ക്. ഉടക്കിയാ. ഷിറ്റ്. അതാ പറഞ്ഞ അവിടെ പൊക്കി പിടിച്ച് കിടക്കണടാ. എഡ്ജില് കുടുങ്ങി. നോക്കിക്കിട്ടാ, നോക്കിക്കിട്ടാ. ഇല്ലടാ ഇല്ലടാ ഇല്ലടാ, വലിക്കില്ല വലിക്കില്ല. നീ അങ്ങോട്ട് വാ, ഇവിടുന്ന് വാ, ഇവിടുന്ന് ഉടക്കിയത്, അവിടുന്ന് കിട്ടില്ല. ഇപ്പുറത്ത് വാ, ഇപ്പുറത്ത് വാ. അഷ്കറ അഷ്കറ, നീ ഇങ്ങോട്ട് തന്നെ പോരെ. പോന്ന് പോന്ന് മക്കളെ, പോന്ന് മക്കളെ, കല്ലുമെന്ന് പോന്ന് മക്കളെ. എന്താണത് എന്താണത് എന്താണത്?
Pinapalitan sa kanya dun sa kabilang side.
അഷ്കറ കേറിക്ക് കേറിക്ക്, തെരപ്പ് വേണമെങ്കിൽ അടിച്ചു കയറാം.
ദേ കേറി നിക്കടാ.
Naikot yung ano nga rin.
Tuna tuna tuna, come on come on. Ashkar ട്യൂണനെ പൊക്കിയിരിക്കുന്നു guys, അതും ബ്ലാക്ക്. ഹേടി. Yes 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 yes. അയ്യോ അയ്യോ അയ്യോ, Ashkar Ashkar. Tuna tuna tuna.
എന്റെ ഫോണിലൊരു ഫോട്ടോ എടുത്ത്, എന്റെ ഫോണിലൊരു ഫോട്ടോ എടുത്ത്.